ഏത് പാനലാണോ ഏറ്റവും മോശം പെർഫോം ചെയ്യുന്നത്, ആ മോശം പെർഫോം ചെയ്യുന്ന പാനലിന് അടുത്തുള്ള പെർഫോമൻസ് ആയിരിക്കും ബാക്കിയുള്ള എല്ലാ പാനലിലും ഉണ്ടാവുക. നല്ല വെയിലുള്ള വേനൽക്കാലത്ത് ചൂട് കൂടും, പാനലിന്റെ പ്രൊഡക്ഷൻ കുറയും. നല്ല മഴക്കാലത്ത് തീരെ വെയിലുണ്ടാവില്ല, പ്രൊഡക്ഷൻ കുറയും. സ്കെയിലബിലിറ്റിയേക്കാളും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സേഫ്റ്റിയാണ്. നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ പറയാൻ പോകുന്നത് മൈക്രോ ഇൻവേർട്ടറുകളെ കുറിച്ചാണ്. നമ്മുടെ ഫേസ്ബുക്ക് പേജിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് മൈക്രോ ഇൻവേർട്ടറുകളെ കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കമ്പാരിസൺ അടക്കം ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാവോ എന്നുള്ളത്. അത് ഒരൊറ്റ വീഡിയോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു സീരീസ് പോലെ 2-3 വീഡിയോകളിലായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ മൊത്തമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഒരു വീഡിയോയിൽ നമ്മളിതിൻ്റെ ഒരു ചെറിയൊരു സാങ്കേതിക വശങ്ങൾ ടച്ച് ചെയ്തുകൊണ്ടുള്ള ചെറിയൊരു ഹിസ്റ്ററി എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്നുള്ളതും പിന്നീട് അങ്ങോട്ട് നമുക്കിതിൻ്റെ മറ്റ് ടെക്നിക്കലായിട്ടുള്ള എന്തൊക്കെയാണ് മെച്ചങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ എൻ്റെ പേര് സൂരജ്. അപ്പോൾ ഞാൻ Wahni Green Technologies എന്ന് പറയുന്ന ഒരു സോളാർ ഇൻ്റഗ്രേറ്റിംഗ് കമ്പനീനെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. നമ്മൾ ഈ മൈക്രോ ഇൻവേർട്ടറുകൾ എന്ന് പറയുമ്പോൾ അത് MLP, module level power electronics എന്ന് പറയുന്ന ഒരു വലിയൊരു ടെക്നോളജി ഡിവിഷൻസ് ഉണ്ട്. അതിനകത്ത് വരുന്ന ഒരു ഉപവിഭാഗമാണ് ഈ പറയുന്ന മൈക്രോ ഇൻവേർട്ടറുകൾ. മൈക്രോ ഇൻവേർട്ടറുകൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ പൊതുവെ സ്ട്രിങ് ഇൻവേർട്ടർ, മൈക്രോ ഇൻവേർട്ടർ ഈ ഒരു കമ്പാരിസണാണ് പൊതുവെ പറയാറ്. ആദ്യകാലത്ത് നമുക്ക് high current low voltage systems ആണ് കൂടുതലുണ്ടായിരുന്നത്. ഈ ഒരു ഹൈ കറണ്ട് സിസ്റ്റത്തിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വേണ്ടുന്ന കണ്ടക്ടർ കേബിൾ തിക്നെസ് വളരെ കൂടുതലാണ്, ഹീറ്റിംഗ് ഇഷ്യൂസിൻ്റെ സാധ്യതകളും വളരെ കൂടുതലാണ്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വോൾട്ടേജ് കൂട്ടി കറണ്ട് കുറയ്ക്കുക, ഈ ഒരു ട്രെൻഡിലാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ സ്ട്രിങ് ഇൻവേർട്ടർ അത് ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ള ഒരു സാധനമാണ് സ്ട്രിങ് ഇൻവേർട്ടർ. സ്ട്രിങ് ഇൻവേർട്ടറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു 5 കിലോ വാട്ടിൻ്റെ സിസ്റ്റം നമുക്ക് സപ്പോസ് 10 പാനലുണ്ടെന്ന് വിചാരിക്കുക. ഈ 10 പാനലുകളും നമ്മുടെ മാല ബൾബ് പോലെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ചേർത്ത് സീരീസ് കണക്ഷനിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മാല ബൾബിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബൾബ് പോയി കഴിഞ്ഞാൽ മൊത്തം സ്ട്രിങ് അല്ലെങ്കിൽ മൊത്തം മാല ഓഫ് ആവും. ആ മാല എന്നുള്ളൊരു അർത്ഥത്തിൽ തന്നെയാണ് സ്ട്രിങ് ഇൻവേർട്ടർ സിസ്റ്റം ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ഈ പറയുന്ന സ്ട്രിങ് ഇൻവേർട്ടർ സിസ്റ്റത്തിലുണ്ട്. അതായത് വോൾട്ടേജ് വളരെ കൂടുതലാണ്, അതുകൊണ്ട് തന്നെ കറണ്ടിൻ്റെ വാല്യൂ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കേബിൾ തിക്നെസ് കുറയുന്നതനുസരിച്ചിട്ട്, അതായത് നമ്മൾ ആദ്യകാലത്ത് നമ്മളൊരു 1 കിലോ വാട്ടിൻ്റെ സിസ്റ്റത്തിൽ പോലും നമ്മൾ 6 സ്ക്വയറിൻ്റെ കേബിൾ ഉപയോഗിച്ചിരുന്ന സ്ഥലത്ത് നമുക്കിപ്പോൾ 5 കിലോ വാട്ടിൻ്റെ സിസ്റ്റത്തിൽ പോലും 6 സ്ക്വയറിൻ്റെ കേബിൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 6 സ്ക്വയറിൽ പല ആൾക്കാരും ചെയ്യുമ്പോൾ 4 സ്ക്വയറിൻ്റെ കേബിൾ, അത്രയും കേബിൾ തിക്നെസ് കുറച്ച് കഴിഞ്ഞാലും ഒരു പറയത്തക്ക പവർ ലോസ് വരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറണ്ട് എന്ന് പറയുന്നത് ഒരു 13 ആമ്പിയർ തൊട്ട് 20 ആമ്പിയർ മാക്സിമം 20 ആമ്പിയർ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് സിസ്റ്റം കറണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സ്ട്രിങ് ഇൻവെർട്ടർ സിസ്റ്റത്തിന്റെ അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പ്രധാനമായിട്ടും പറയാൻ പറ്റുന്നത്. പക്ഷേ ഇതിന് ഒരുപാട് ഡിസഡ്വാൻറ്റേജുകൾ അല്ലെങ്കിൽ ഒരുപാട് പരിമിതികൾ ഉണ്ട്. നമുക്ക് ആ പരിമിതികൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം ഒന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി വശങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ പലരും മൈക്രോ ഇൻവെർട്ടറുകളെ കുറിച്ച് പറയുമ്പോൾ എന്താ സ്കെയിലബിലിറ്റി ആണ് വലിയൊരു ഫീച്ചറായിട്ട് എടുത്ത് പറയാറ്. സത്യമായിട്ടും എൻ്റെ പേഴ്സണൽ പെർസ്പെക്റ്റീവിൽ സ്കെയിലബിലിറ്റിയേക്കാളും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സേഫ്റ്റിയാണ്. സേഫ്റ്റിയാണ് നിങ്ങൾ ഒരു പ്രൈമറി ഫാക്ടറായിട്ട് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും മൈക്രോ ഇൻവെർട്ടർ സിസ്റ്റത്തിലേക്ക് പോകണം എന്നുള്ളതാണ്. എന്തായാലും ഞാൻ ആദ്യം MLPE module level power ഇലക്ട്രോണിക്സിനകത്തുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്കതിലേക്ക് പോകാം. നമ്മുടെ സ്ട്രിങ് ഇൻവെർട്ടർ ഞാൻ ആദ്യമേ പറഞ്ഞു, നമുക്ക് ഒരു മാലയായിട്ടാണ് വരുന്നത്, ഒന്നിന് പുറകെ ഒന്നായിട്ട് കണക്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിനകത്ത് ഒരു ബൾബ് കേടായി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന പോലെ തന്നെ മൊത്തം പ്ലാന്റിനകത്ത് എന്തെങ്കിലും ഒരു പെർഫോമൻസ് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഈ പെർഫോമൻസ് പ്രശ്നം എന്തുകൊണ്ടുണ്ടായി, അതെങ്ങനെ ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളിൽ തന്നെ സ്ട്രിങ് ഇൻവെർട്ടറിനകത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം, കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു പാനൽ കേടായി കഴിഞ്ഞാൽ, ഈ പാനൽ എന്ന് പറയുന്നത് ഒരു ഫോട്ടോ ഡയോഡാണ്. ഫോട്ടോ ഡയോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചം പതിച്ചു കഴിഞ്ഞാൽ മാത്രം റെസിസ്റ്റൻസ് കുറയുന്ന ഒരു ഡിവൈസ്. അപ്പോൾ ഏതെങ്കിലും പാനലിന് മുകളിൽ ഷെയ്ഡ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അതിൻ്റെ റെസിസ്റ്റൻസ് കൂടുതലായിരിക്കും, അതിന് അക്രോസ് വരുന്ന വോൾട്ടേജ് ഡ്രോപ്പ് കൂടുതലായിരിക്കും. ആ വോൾട്ടേജ് ഡ്രോപ്പ് കാരണം തന്നെ നമുക്ക് മൊത്തം സിസ്റ്റത്തിന്റെ പെർഫോമൻസിനെ ഇത് മോശമായിട്ട് ബാധിക്കും. പക്ഷെ ഇത് ഷെയ്ഡ് കൊണ്ട് തന്നെ ആവണം നിർബന്ധമില്ല. അതായത് പാനലിന്റെ ഇന്റേണൽ ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടും ആവാം. പക്ഷെ ഇത് ഏത് പാനലിൽ അല്ലെങ്കിൽ ഏത് സെല്ലിലാണ് പ്രശ്നം വരുന്നതെന്ന് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളൊരു ക്രിസ്മസിന് മാല ബൾബ് ട്രബിൾ ഷൂട്ട് ചെയ്യുന്നത് പോലെ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് നമുക്ക് ഈ സ്ട്രിങ്ങിനകത്തുള്ള പ്രശ്നം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പാനലും ഒരേപോലെ പെർഫോം ചെയ്യുന്ന ഒരു സാധനമല്ല. അതിൻ്റെ നിർമ്മാണത്തിലുള്ള പ്രത്യേകതകൾ കൊണ്ട് ഓരോ പാനലിനും ഓരോ തരം പെർഫോമൻസ് ആയിരിക്കും. അതേപോലെ തന്നെ നമ്മൾ റൂഫ് ടോപ്പിൽ ഇത് പ്ലേസ് ചെയ്യുന്ന സ്ഥലത്ത് ചിലപ്പം രാവിലെ നമുക്ക് കിഴക്ക് ഭാഗത്തുള്ള പാനലിന് കുറച്ച് നിഴൽ കൂടുതലുണ്ടായിരിക്കും, വൈകിട്ടാകുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചില പാനലുകൾ നിഴലുണ്ടായിരിക്കും. അപ്പോൾ എല്ലാ പാനലും എല്ലാ സമയത്തും ഒരേപോലെ പെർഫോം ചെയ്യില്ല. അപ്പോൾ സ്ട്രിങ് ഇൻവെർട്ടറിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പാനലാണോ ഏറ്റവും മോശം പെർഫോം ചെയ്യുന്നത് ആ മോശം പെർഫോം ചെയ്യുന്ന പാനലിന് അടുത്തുള്ള പെർഫോമൻസ് ആയിരിക്കും ബാക്കിയുള്ള എല്ലാ പാനലിനും ഉണ്ടാവുക. അപ്പം ടോട്ടൽ പ്ലാന്റിന്റെ പെർഫോമൻസ് ചെറുതായിട്ട് താഴേക്ക് പോകും. അത് പാനൽ തമ്മിലുള്ള മിസ്മാച്ച് കൊണ്ട് വരാം, അതുപോലെ തന്നെ ഷെയ്ഡിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് വരാം, മറ്റ് ഈ പറഞ്ഞ പൊടി പിടിക്കുന്നതോ അല്ലെങ്കിൽ മറ്റ് മെയിൻ്റനൻസിനകത്തുള്ള ഏത് പ്രശ്നം കൊണ്ടും ഏതെങ്കിലും ഒരു പാനലിലെ പെർഫോമൻസ് താഴേക്ക് പോയി കഴിഞ്ഞാൽ മൊത്തം പ്ലാന്റിന്റെ പെർഫോമൻസ് താഴേക്ക് പോകും. അപ്പം ഇത് എല്ലാറ്റിനെയും ഒരു കളക്റ്റീവായിട്ട് ബാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സ്ട്രിങ് ഇൻവെർട്ടറിന്റെ പ്രശ്നം. ഈ പ്രശ്നം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ DC optimiser എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നിട്ടുള്ളത്. അതായത് DC optimiser എന്ന് പറഞ്ഞാൽ ഓരോ പാനലിന്റെ അടിയിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു ചെറിയൊരു ഇലക്ട്രോണിക് ഡിവൈസ് ഫിറ്റ് ചെയ്യും. ഈ ഇലക്ട്രോണിക് ഡിവൈസ് ഓരോ പാനലിന്റെ പെർഫോമൻസിന്റെ ഒപ്റ്റിമം ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിൽ ആ ടോട്ടൽ സിസ്റ്റത്തിൽ ഇതിന്റെ പെർഫോമൻസിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും. ഓക്കെ, അപ്പോൾ ഓരോ പാനലിനും സെപ്പറേറ്റ് ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പാനലിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പാനലിനെ ഓഫ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഐസൊലേറ്റ് ചെയ്തിട്ടോ ആ സിസ്റ്റത്തിന്റെ മൊത്തം പെർഫോമൻസിനെ ബാധിക്കാത്ത രീതിയിൽ ഇത് കൈകാര്യം ചെയ്യും. പക്ഷേ അപ്പോഴും വരുന്ന ഒരു വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ സിസ്റ്റം വോൾട്ടേജ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, 10 പാനലുകൾ ഉണ്ടെങ്കിൽ ഈ 10 പാനലുകളും സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്യുക. അപ്പോൾ ഒരു പാനലിന് സപ്പോസ് നമുക്ക് 50 വോൾട്ട് എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ ഈ 10 പാനലും സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ 500 വോൾട്ട് DC ആണ് നമുക്ക് കിട്ടുന്നത്. ഈ 500 വോൾട്ട് DC എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴൊക്കെ വെയിൽ കിട്ടുന്നു അല്ലെങ്കിൽ എപ്പോഴൊക്കെ സൂര്യപ്രകാശം പതിക്കുന്നു ആ സമയത്ത് മൊത്തം ഈ പാനൽ കണക്ട് ചെയ്ത് അതിൻ്റെ DC ടെർമിനലിൽ നമുക്ക് ഈ 500 വോൾട്ട്, അതായത് ഈ സ്ട്രിങ്ങിൻ്റെ ടെർമിനലിൽ നമുക്ക് ഈ 500 വോൾട്ട് DC കിട്ടും. നമ്മുടെ കൊച്ചി മെട്രോയിലെ ഡേഞ്ചർ, നിങ്ങൾ അടുത്ത് പോകരുത് എന്നൊക്കെ പറയുന്ന ആ വോൾട്ടേജ് എന്ന് പറയുന്നത് 750 വോൾട്ട് DC ആണ്. അപ്പോൾ ഈ 500ഉം 750ഉം തമ്മിൽ ഒരു 250 വോൾട്ടിൻ്റെ ഒരു ഡിഫറൻസ് ആണ്. ഒരു 120 വോൾട്ടിന് മുകളിലേക്കുള്ള DC voltage എന്ന് പറയുന്നത് അത്യാവശ്യം ലീത്തലാണ്. I mean വേണമെന്നുണ്ടെങ്കിൽ മരണകാരണമായേക്കാവുന്ന സാധനങ്ങളാണ്. അത് ഈ 500 വോൾട്ട് എന്നൊക്കെ പറയുമ്പോഴുള്ള പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ തീപിടുത്തം ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കും. ഇനി ഈ തീപിടുത്തത്തിന്റെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് AC വോൾട്ടേജും DC വോൾട്ടേജും തമ്മിലും ഒരു പ്രത്യേകതയുണ്ട്. AC voltage നമ്മൾ mean AC supply, AC current flow ചെയ്യുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് സപ്ലൈ ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഫ്ലാഷ് വരും, ഒരു സ്പാർക്ക് അല്ലെങ്കിൽ ഒരു ആർക്ക് വരും. ഇത് പക്ഷെ പെട്ടെന്ന് തന്നെ അണഞ്ഞു പോകും. അത് ആ AC സപ്ലൈയുടെ ഒരു പ്രത്യേകത കൊണ്ടാണ്. പക്ഷെ DC-യിൽ ഇതുപോലത്തെ ഒരു ആർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആർക്ക് പെട്ടെന്ന് അണഞ്ഞു പോകില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഹൈ വോൾട്ടേജിനകത്തുള്ളൊരു മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇൻവെർട്ടറിലേക്ക് പാനൽ ലോഡ് ചെയ്തു, പാനലിൽ കൂടെ നമുക്ക് കറണ്ട് ഫ്ലോ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്തെങ്കിലും ഒരു എമർജൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ DC സൈഡിൽ നിന്ന് നമ്മൾ ട്രിപ്പ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ വലിയൊരു ആർക്ക് ഉണ്ടാവുകയും ഈ ആർക്കും ഒരു തീപിടുത്തത്തിലേക്ക് നയിക്കും. അതായത് നിങ്ങൾക്ക് പാനലിനെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ പറ്റൂല, ഇടയ്ക്ക് വെച്ചിട്ട് നിങ്ങൾ ഓഫ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ആർക്ക് വരും. ഈ ആർക്കും മറ്റു രീതിയിൽ തീപിടുത്തത്തിന് സഹായിക്കും. അതായത് ചില സമയത്ത് കത്താൻ വേണ്ടി കാത്തിരിക്കുന്ന കുറേ സാധനങ്ങൾ അവിടെ ചുറ്റുപാടുണ്ടായിരിക്കാം. ആ സമയത്ത് ഒരു നല്ലൊരു ആർക്ക് വന്നു കഴിഞ്ഞാൽ അത് തീപിടുത്തത്തിലേക്ക് നയിക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന DV box ഒക്കെ തന്നെ ഫയർ റിട്ടാർഡന്റ് മെറ്റീരിയൽസ് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള സാധനമല്ല എന്നുണ്ടെങ്കിൽ, കാരണം നമ്മളിപ്പോൾ കേബിൾസ് പറയുമ്പോൾ FRLS എന്നൊക്കെ പറഞ്ഞ ആ കേബിളിനകത്തൊക്കെ ഫയർ റിട്ടാർഡിങ് മെറ്റീരിയൽസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ നല്ലൊരു തീപിടുത്തത്തിന്റെ സാധ്യത ഉണ്ടാക്കി വെക്കുന്നുണ്ട്, തീപിടുത്തത്തിന്റെ സാധ്യത. അപ്പോൾ ഇതാണ് സ്ട്രിങ് ഇൻവേർട്ടേഴ്സിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ട്. രണ്ട്, ഈ പറയുന്ന ഒരു മിസ്ഹാൻഡ്ലിങ് വന്നു കഴിഞ്ഞാൽ തീ പിടിക്കാനുള്ളൊരു സാധ്യത. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഹൈ വോൾട്ടേജ്. ഈ ഹൈ വോൾട്ടേജ് എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഫ്രെയിമിനകത്തോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന MC4 കണക്ടറിനകത്തോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ലീക്കേജോ പ്രശ്നങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ സ്ട്രക്ചർ എർത്തിങ്ങും അല്ലെങ്കിൽ ആ ഒരു സേഫ്റ്റി സൈഡ് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ ഷോക്ക് അടിക്കാനുള്ള സാധ്യത. പിന്നെ ഇതിനോട് ചേർന്ന് പറഞ്ഞിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു എമർജൻസി വന്നു, എന്തെങ്കിലും വീട്ടിൽ ഒരു ഇൻവെർട്ടർ ഓഫ് ചെയ്യുന്നുള്ളൊരു ബോധത്തിലോ ബുദ്ധിയിലോ നമ്മൾ അതേപോലെ പാനലിന്റെ സൈഡ് നമ്മൾ ഓഫ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ആർക്ക് ഉണ്ടാവുകയും ആ ആർക്ക് വഴി അപകടം ഉണ്ടാവുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓഫ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. ഇത്രയും പ്രശ്നങ്ങളാണ് മെയിനായിട്ട് നമ്മൾ സ്ട്രിങ് ഇൻവെർട്ടർ സിസ്റ്റത്തിൽ വരുന്നത്. ഇനി ഇതിനകത്ത് നമ്മൾ DC optimiser ഉപയോഗിക്കുമ്പോഴുള്ള സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓഫ് ചെയ്യാനുള്ള സൗകര്യം എന്ന് പറഞ്ഞില്ല, ഇതിനെ റാപ്പിഡ് ഷട്ട് ഡൗൺ എന്നാണ് പറയാം. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ നമ്മൾ DC സൈഡിൽ നിന്ന് ഓഫ് ചെയ്യാനുള്ളൊരു അറ്റംപ്റ്റ് നടന്നു കഴിഞ്ഞാൽ പാനൽ സൈഡിൽ നിന്ന് തന്നെ നമ്മൾ സപ്ലൈ കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ DC optimiser എന്ന് പറയുന്നത് ഓരോ പാനലിൻ്റെയും പെർഫോമൻസ് ഒപ്റ്റിമൈസ് ചെയ്തിട്ട് അതിൻ്റെ മാക്സിമം ഔട്ട്പുട്ട് തരുന്ന രീതിയിൽ ആ DC സർക്യൂട്ടിലേക്ക് കണക്ട് ചെയ്യുന്ന പോലെ തന്നെ ഈ സിസ്റ്റത്തിന് നമുക്ക് പെട്ടെന്ന് ഓഫ് ചെയ്യാനും സഹായിക്കും. പക്ഷേ അപ്പോഴും എല്ലാ പ്രശ്നങ്ങളും അവിടെ തീരുന്നില്ല. അതായത് നമുക്ക് പിന്നെയും ബാക്കി നിൽക്കുന്ന ഒരു പ്രശ്നം വെച്ചാൽ അവിടെ ഒരു ഹൈ വോൾട്ടേജ് DC system ഉണ്ട്. അപ്പൊ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പൊ നമ്മൾ ഒരു സിസ്റ്റം എഫിഷ്യൻസി അല്ലെങ്കിൽ കോസ്റ്റ് ഒപ്റ്റിമൈസേഷൻ എന്നുള്ളൊരു രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങുമ്പോൾ ആൾക്കാരെല്ലാവരും ഒരു ഹൈ വോൾട്ടേജ് സിസ്റ്റം ഡിസൈനിലേക്ക് തന്നെയാണ് പോവാറ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ട്രാൻസ്മിഷൻ ലൈനിൽ HT ലൈൻസും പിന്നെ extra high tension lines, ultra high tension lines എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ട്രാൻസ്മിഷന് വേണ്ടിയിട്ട് വലിയ വലിയ വോൾട്ടേജുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് ലോങ് ഡിസ്റ്റൻസ് ട്രാൻസ്മിഷനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ പുറത്തുനിന്ന് താഴത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് മാക്സിമം ഒരു 35 40 മീറ്റർ. ടോട്ടൽ കേബിൾ ലെങ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 100-120 മീറ്ററിൻ്റെ ഉള്ളിൽ മൊത്തം കേബിൾ ലെങ്ത് തീരും. അപ്പോൾ ഈ ഒരു ചെറിയ ഡിസ്റ്റൻസ് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന 1 കിലോ വോൾട്ട് അതൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ കേരളത്തിൽ തന്നെയുള്ള റെഗുലേഷൻ, നമ്മുടെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളൊരു റെഗുലേഷൻ അനുസരിച്ചിട്ട് 1000 വോൾട്ടിൽ കൂടുതൽ ഒരിക്കലും സ്ട്രിങ് ഇൻവെർട്ടർ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് 1200 വോൾട്ട് വരെ സപ്പോർട്ട് ചെയ്യുന്ന സ്ട്രിങ് ഇൻവെർട്ടേഴ്സ് ഉണ്ട്. എന്തായാലും ഇത്രയും ഒരു ഹൈ വോൾട്ടേജ് സിസ്റ്റം നമുക്ക് വീട്ടിൽ വേണോ വേണ്ടയോ, ആ ഒരു സേഫ്റ്റി ആസ്പെക്റ്റാണ് മെയിനായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഇനി ഈ പറയുന്ന സ്ട്രിങ് ഇൻവെർട്ടറിന്റെ മറ്റ് കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. ഇതൊരു മാല ബൾബാണ്. മാല ബൾബിനകത്തൊരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഫ്യൂസ് ആയി എന്ന് അല്ലെങ്കിൽ ഏത് ബൾബ് ഫ്യൂസ് ആയി എന്ന് കണ്ടുപിടിക്കാൻ തന്നെ നമുക്ക് വലിയൊരു പ്രയാസമാണ്. ഇനി ഈ പറയുന്ന സെയിം സാധനം നമ്മുടെ സോളാർ PVയുടെ സിസ്റ്റത്തിൽ എടുത്തു കഴിഞ്ഞാൽ അതൊന്നുകൂടി കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. അതെന്തുകൊണ്ടാണ് കോംപ്ലിക്കേറ്റഡ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 6 സെറ്റ് പാരാമീറ്റേഴ്സ് ഈ പറയുന്ന ഒരു പ്ലാന്റിന്റെ പെർഫോമൻസിനെ ബാധിക്കും. 6 സെറ്റ്, 6 പാരാമീറ്റർ അല്ല, 6 സെറ്റ് പാരാമീറ്റേഴ്സ്. അതിൽ ഒന്നാമത്തെ സെറ്റ് പാരാമീറ്റേഴ്സ് പാനലുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട പാരാമീറ്റേഴ്സ് ആണ്. അതായത് പാനലിന്റെ ക്വാളിറ്റി, പാനലിന്റെ ഡീഗ്രഡേഷൻ, പാനലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ക്വാളിറ്റി പാരാമീറ്റേഴ്സ്. അപ്പം പാനലിന്റെ പെർഫോമൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിസ്റ്റം പെർഫോമൻസ് കുറയും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻവേർട്ടറിന്റെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അത് ഇൻവേർട്ടറിന്റെ സെറ്റിങ്സ്, പിന്നെ ഇൻവേർട്ടറിന്റെ MPPTയുടെ ക്വാളിറ്റി, പിന്നെ ഇൻവേർട്ടറിലേക്ക് നമ്മൾ എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കുന്നത് എന്നുള്ളത്. കാരണം ഇപ്പം 13, 11 ആമ്പിയറിന്റെ MPPT വരുന്ന ഇൻവേർട്ടർ ഉണ്ട്, 17 ആമ്പിയറിന്റെ MPPT വരുന്ന ഇൻവേർട്ടേഴ്സ് ഉണ്ട്, 20 ആമ്പിയറിന്റെ MPPT വരുന്ന ഇൻവേർട്ടേഴ്സ് ഉണ്ട്. അത് കൂടാതെ തന്നെ ഈ 11 ആമ്പിയറിനകത്ത് നമ്മൾ പാരൽ കൊടുത്തിട്ട് അതിന് 20 ആമ്പിയർ ആക്കുന്ന അല്ലെങ്കിൽ 22 ആമ്പിയർ ആക്കുന്ന രീതി ഫോളോ ചെയ്യുന്നുണ്ട്. വോൾട്ടേജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻവെർട്ടർ കത്തിപ്പോകുന്നുള്ളതിൽ കഴിഞ്ഞ് വേറൊന്നും സംഭവിക്കാനില്ല. പക്ഷേ കറണ്ട് ലിമിറ്റ് ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ക്ലിപ്പിംഗ്, അതായത് ഒരു സാച്ചുറേഷൻ വന്ന് നിൽക്കും. അപ്പോൾ ഇൻവെർട്ടറിന്റെ കപ്പാസിറ്റി, അതേപോലെ തന്നെ ഇൻവെർട്ടറിന്റെ settings, low voltage cut off, high voltage cut off എന്ന് പറഞ്ഞാൽ ഇൻവെർട്ടറിന്റെ സെറ്റിങ്സ്, പിന്നെ ആ MPPTയുടെ അൽഗോരിതം, അതെങ്ങനെയാണ് മാക്സിമം പവർ പോയിന്റ് ട്രാക്ക് ചെയ്യുന്നത്. അങ്ങനെ ഇൻവെർട്ടറിന്റെ കുറേ സെറ്റ് പാരാമീറ്റേഴ്സ് വെച്ചിട്ട് നമുക്ക് പ്ലാന്റിന്റെ ഔട്ട്പുട്ട് മാറാം. പിന്നെ വേറൊരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇൻസ്റ്റലേഷൻ ക്വാളിറ്റിയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു കേസുണ്ട്, നമുക്ക് 6 സ്ക്വയറിന്റെ കേബിൾ ഉപയോഗിക്കാം, 4 സ്ക്വയറിന്റെ കേബിൾ ഉപയോഗിക്കാം. രണ്ടിലും വരുന്ന വോൾട്ടേജ് ഡ്രോപ്പ് അല്ലെങ്കിൽ പവർ ലോസിൽ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന MC4 connectors ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു 10-12 രൂപയുടെ ലോക്കൽ MC4 ഉപയോഗിക്കാം. സ്റ്റാബ്ലി എന്ന് പറയുന്നൊരു കമ്പനിയാണ് ആദ്യമായിട്ട് MC4 എന്നുള്ള ഒരു കണക്ടേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അവരുടെ ഒറിജിനൽ കണക്ടേഴ്സ് ഉപയോഗിക്കാം. ഏത് കണക്ടർ ഉപയോഗിക്കുമ്പോൾ ആ കണക്ടറിനകത്ത് വരുന്ന കോണ്ടാക്ട് റെസിസ്റ്റൻസ്, കേബിൾ സൈസ്, പിന്നെ നമ്മൾ ക്രിമ്പ് ചെയ്ത് ഉപയോഗിക്കുന്ന രീതി, അപ്പോൾ നമ്മൾ ആ വയറിങ്ങിന് പിന്നെ എത്ര ലെങ്ത്തിൽ നമ്മൾ വയർ ഓടിക്കുന്നു, അങ്ങനെ നമ്മുടെ മൊത്തം വയറിങ്ങിൻ്റെ ക്വാളിറ്റി സിസ്റ്റത്തിൻ്റെ ഔട്ട്പുട്ടിനെ ബാധിക്കും. പിന്നെ വന്നിട്ടുള്ള അടുത്ത മേജർ ഇഷ്യൂ എന്ന് പറയുന്നത്, ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞു, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പാനൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം കിഴക്കുന്നുള്ള നിഴല്, പടിഞ്ഞാറെന്നുള്ള നിഴല്, തെക്കുന്നുള്ള നിഴല്, ഒരു സ്ഥലത്ത് നമുക്ക് 100% നിഴലില്ലാതെയോ അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടോ ചെയ്യാൻ പറ്റില്ല. കാരണം കേരളത്തിൽ തെങ്ങൊഴിഞ്ഞ സ്ഥലങ്ങൾ വളരെ കുറവാണ്. തെങ്ങ് ആണ് നമുക്ക് ഏറ്റവും വലിയൊരു വെല്ലുവിളി വരുന്നത്. പിന്നെ ബാക്കിയുള്ള മരങ്ങളും പ്ലാവ്, മാവ്, എന്തായാലും നമ്മൾ ആ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സ്ഥലത്തുള്ള നിഴലുകൾ, പിന്നെ അതിൻ്റെ സ്ലോപ്പ്, ആ ഇൻസ്റ്റലേഷൻ രീതി, അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഇതിൻ്റെ പെർഫോമൻസ് മാറും. പിന്നെയുള്ള ഒരു സാധനം എന്ന് പറയുന്നത് ഇൻസ്റ്റലേഷൻ രീതി തന്നെ മെയിൻ്റനൻസ്, നമ്മൾ എത്ര വൃത്തിയായിട്ടാണ് പ്ലാന്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനെ ബാധിക്കും. പിന്നെ അഞ്ചാമത്തെ, അതായത് ആദ്യത്തേത് പാനല്, 2 ഇൻവെർട്ടർ, 3 നമ്മുടെ വയറിങ്, 4 നമ്മൾ ഈ പറയുന്ന ആ ഇൻസ്റ്റലേഷനും അതിൻ്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട പൊടി പിടിക്കൽ, പക്ഷികാഷ്ടം ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇൻസ്റ്റലേഷനും മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അടുത്തത് കാലാവസ്ഥ. നല്ല വെയിലുള്ള വേനൽക്കാലത്ത് ശരിക്കും പ്രൊഡക്ഷൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരുപാട് കൂടില്ല. കാരണം നല്ല വെയിലുള്ള വേനൽക്കാലത്ത് ചൂട് കൂടും, പാനലിൻ്റെ പ്രൊഡക്ഷൻ കുറയും. നല്ല മഴക്കാലത്ത് തീരെ വെയിലുണ്ടാവില്ല, പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ നമ്മൾ അത്യാവശ്യം ചൂട് കുറവുള്ള നല്ല വെളിച്ചമുള്ള കാലാവസ്ഥയിലാണ് നമുക്ക് ഏറ്റവും പ്രൊഡക്ഷൻ ഉണ്ടാവുക. അതിൽ തന്നെ ക്ലൈമറ്റ് നല്ല ക്ലിയർ ആയിരിക്കണം, ഡസ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, അതുപോലെ തന്നെ വിൻഡ് ഫ്ലോ റേറ്റ്, നല്ല രീതിയിൽ കാറ്റുണ്ടെങ്കിൽ പാനൽ പെട്ടെന്ന് തണുക്കും, അപ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ കൂടും. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയും നമ്മുടെ പ്രൊഡക്ഷനെ നന്നായിട്ട് സ്വാധീനിക്കും. അതായത് ഈ പറയുന്നതൊക്കെ കുറേയൊക്കെ നമുക്ക് ഇപ്പോൾ ഒപ്റ്റിമൈസ്ഡ് ആണെന്ന് പറയാം. പക്ഷെ നമുക്ക് ഒട്ടും ഒപ്റ്റിമൈസ്ഡ് അല്ലാത്ത വളരെ ക്രിട്ടിക്കലായിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന ആറാമത്തെ പാരാമീറ്ററാണ് പവർ ക്വാളിറ്റി. KSEB സൈഡിൽ ഓവർ വോൾട്ടേജ് വരുന്നത്, KSEB സൈഡിൽ ലോ വോൾട്ടേജ് വരുന്നത്, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നത്, ഇടയ്ക്ക് വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വന്നു പോകുന്നത്, ഇതൊക്കെ തന്നെ വളരെ ഗൗരവമായിട്ട് നമ്മുടെ പ്ലാന്റിന്റെ പ്രൊഡക്ഷനെ ബാധിക്കും. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് നമ്മുടെ പ്ലാന്റിന് ഒരു പെർഫോമൻസ് ഇഷ്യൂ വരും എന്നുള്ളത് കൊണ്ട് തന്നെ സ്ട്രിങ് ഇൻവെർട്ടർ സിസ്റ്റത്തിൽ ഇത് എന്തുകൊണ്ടാണ് ഈ പ്രശ്നം വന്നതെന്ന് കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമല്ല. കാരണം നമുക്കൊരു സാധനത്തിലൊരു പ്രശ്നം ഉണ്ടെന്ന് അറിയണമെങ്കിൽ നമുക്കൊന്നിക്കിൽ ഒരു സ്റ്റാൻഡേർഡ് ചെക്ക് ലിസ്റ്റ് വെച്ചിട്ടുള്ള മെഷർമെൻറ്റുകൾ നമ്മുടെ കയ്യിൽ വേണം. അതല്ലാന്നുണ്ടെങ്കിൽ അതിന് സിമിലർ ആയിട്ടുള്ള ഒരു സിസ്റ്റം അടുത്ത് നമുക്കതിനെ താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വേണം. സ്ട്രിങ് ഇൻവെർട്ടർ സിസ്റ്റത്തിൽ അതേപോലുള്ളൊരു സിസ്റ്റം കമ്പയർ ചെയ്യാൻ തൊട്ടടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് വീട്ടിൽ വെച്ചാൽ പോലും ഈ പറയുന്ന പാരാമീറ്റേഴ്സ് ഒരുപോലെ ആവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ പിന്നെ ആകെപ്പാടുള്ളൊരു ട്രബിൾ ഷൂട്ടിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് ഇതിനെ മൊത്തത്തിൽ മെഷർമെൻറ്റ് എടുത്തിട്ട് വാല്യുവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ മൊത്തത്തിലുള്ള മെഷർമെൻറ്റ് എടുത്ത് വാല്യുവേറ്റ് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് അവിടുത്തെ ലൈറ്റിംഗ് കണ്ടീഷൻസ് തൊട്ട് ഈ പാനലിന് മുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാനുള്ള തെർമൽ ഇമേജിങ് തൊട്ട് പവർ ക്വാളിറ്റി മെഷർമെൻറ്റ് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു മെഷർമെൻറ്റ് നടത്തി കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ടൊരു പ്രശ്നത്തിന് നമുക്ക് ട്രബിൾ ഷൂട്ട് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് ഒരു അറ്റെത്തിക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറേയൊക്കെ നമ്മൾ ട്രയൽ ആൻഡ് എറർ ഗസ് വെച്ചിട്ടൊക്കെ നമുക്ക് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടൊക്കെ നമുക്ക് ഒപ്റ്റിമൈസ് ചെയ്ത് കണ്ടുപിടിക്കാം. പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പാനലിന് അല്ലെങ്കിൽ ഇൻവെർട്ടറിനൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനുള്ള ബുദ്ധിമുട്ടെന്നൊക്കെ പറയുന്ന പോലെ ഈ കംപ്ലൈൻറ്റ് ഇതാണ് എന്ന് പറഞ്ഞ് അത് നെഗോഷിയേറ്റ് ചെയ്ത് അതിനൊരു വാറണ്ടി ക്ലെയിം എടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ആ വോളിയം പർച്ചേസ് നടത്തുന്ന സമയത്തുള്ള നമ്മുടെ ഒരു നെഗോഷിയേഷൻ പവറും പിന്നെ റിലേഷൻസിലുള്ള നെഗോഷിയേഷൻസും ഒക്കെ വെച്ചിട്ടൊരു സർക്കസ് കളിച്ചിട്ടാണ് പലപ്പോഴും നമുക്ക് ഈ വാറണ്ടി ക്ലെയിം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വാറണ്ടി ക്ലെയിം കിട്ടുക, അത് ഇൻവെർട്ടറിൻ്റെ സൈഡിലായാലും പാനലിൻ്റെ സൈഡിലായി കഴിഞ്ഞാലും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇതാണ് നമ്മൾ സ്ട്രിങ് ഇൻവെർട്ടർ ഉപയോഗിക്കുമ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു പ്രശ്നം. നേരത്തെ പറഞ്ഞ high voltage issues, trouble shoot ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി വാറണ്ടി ക്ലെയിം പോലുള്ള സാധനങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വിഷയത്തിൽ നിന്ന് നമുക്ക് മൈക്രോ ഇൻവെർട്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസിലേക്ക്, അതായത് എന്തുകൊണ്ട് മൈക്രോ ഇൻവെർട്ടർ ഉപയോഗിക്കുമ്പോഴുള്ള മെച്ചങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ അതിൻ്റെ മറ്റ് സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, പ്ലസ് ഈ പറയുന്ന കോസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് തൊട്ടടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം. അപ്പോൾ thank you for watching. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ സംശയങ്ങൾ കമൻസായിട്ട് ചോദിക്കണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാൻ ഞങ്ങൾക്ക് പഠിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.